ഹലോ ഹലോ, ആ പരമ എപ്പോ വന്നു?
വന്നിട്ടിപ്പോ ഒരാഴ്ചയായി.
ഏ
ആ.
അതൊക്കെ നമ്മളെ സ്ഥാപനം.
ആ, അതല്ലേ.
ആ.
ആ, ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ.
എന്നിട്ട് എന്നാ വന്ന്?
വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു.
അതെ, അതിലെ തന്നെ.
ആ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ആ, എല്ലാ സാധനം ഉണ്ടോ, ഐറ്റംസ് ഒക്കെ?
എല്ലാം ഉണ്ട്. ഞാൻ എന്റെ പെരപ്പണിക്ക് കംപ്ലീറ്റ് സാധനം ഇവിടുന്നല്ലേ.
അതെ അല്ലേ, അത് ശരി.
ആ.
ആ, വന്നിട്ടിപ്പോ ഒരാഴ്ച കഴിഞ്ഞു.
എന്നാ വന്ന്? കുട്ടി ലീവുണ്ടോ?
ലീവ് 4 മാസം. ആ, അതിന്റെ ഇടയിൽ വീട് കൂടി ഇരിക്കണം, കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണം.
ആ, കുടി ഉണ്ടില്ല.
ഇല്ല, കൂടി ഇരുന്നിട്ടില്ല. കൂടി ഇരിക്കാൻ ഇനി ഒരാഴ്ച കൂടി ഞാൻ പറയാം കേട്ടോ.
അതെ.
ആ, അപ്പൊ ഇവിടെ ആണല്ലേ?
ആ, അതെ.
ആ, മറ്റേ കച്ചവടം ഒഴിവാക്കിയോ?
അത് ഒഴിവാക്കി.
ആ, അതൊന്ന് പോരല്ലേ? എന്താ ഇത്, കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
ആ, അങ്ങനെ പോണൊരു പോക്ക്. ഇപ്പൊ പഴയമാതിരി കച്ചവടമൊന്നുമില്ല, എന്നാലും.
പ്രിയ, നമ്മുടെ എന്തെങ്കിലും ഐറ്റംസ് നമുക്ക് വേണ്ടതായിട്ടുണ്ടോ?
ആ, ഒക്കെ ഇവിടുന്ന് തന്നെ കൊണ്ടുപോയിന്. കുറച്ച് ബാക്കിയുണ്ട് ചില്ലറ.
ആ, കൊറച്ച് കൊടുക്കാണ്ട് ഇവിടെ.
പൈസ കൊടുക്കണ്ടോ?
ആ.
എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു.
അത് ശരി. ആ.
എന്നോട് പറഞ്ഞു പരമന്റെ ഭാര്യയാണപ്പോ ആദ്യം ഞാൻ അന്ന് വിട്ടു.
അത് ശരി.
അപ്പൊ പറഞ്ഞു ഇവിടുത്തെ ആ കയറി കയറി പിന്നെ
അങ്ങനെ ഉണ്ടോ? എന്താ പ്രിയ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയണ്ടേ? പറയാതെ അറിയോ?
രണ്ടറുപല്ലേ?
ആ ബില്ല് നോക്കണം. ബില്ലിപ്പ എന്റെ അടുത്ത് ഇല്ല, കയ്യിലില്ല. അത് വേറൊരു വഴിക്ക്
അല്ലേ, രണ്ടറുപതിനാണ്
നോക്കണത്.
അല്ലേ? സാധനം രണ്ടറുപതാണ്. പിന്നെ ഇവിടെ ചോദിച്ചു.
എത്രയാണ്? അതായിക്കോട്ടെ, കുഴപ്പമില്ല.
അല്ലല്ല, അത് അല്ല, അത് ശരിയല്ല.
അത് ഞാൻ തരാട്ടോ. അല്ല, ഒന്നും വിചാരിക്കരുതേ.
അത് ഞാൻ കാണിച്ചു തരാം.
അല്ല, ഞാൻ തരാം, അത് കുഴപ്പമില്ല.
ഇവിടെ ഇവിടെ ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്കി, പരമൻ.
ആ, പരമ.
ഉം.
നിങ്ങള് ആദ്യം നിങ്ങൾ എത്ര അറിയോ?
ഉം.
എത്രയാണ്?
ആദ്യം 7000.
30,000, 30 റുപ്യ. പിന്നെ 1500 റുപ്യ.
അതെ അതെ.
അല്ല നമ്മള് ഇതാ
ആ.
ഇപ്പൊ വേണോ?
രണ്ട്.
ഞാൻ എന്റെ അടുത്ത് വേറെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏയ്, എന്താ ഞാൻ ഇപ്പൊ ഒരാളെ ഉറപ്പിക്കണ്ട. നിങ്ങൾ കളവെന്താ ഫസ്റ്റിൽ വാങ്ങിയ നിങ്ങൾ അനിയനും അനിയത്തെ കുട്ടിയല്ലേ ഒരു ഓട്ടോറിക്ഷയില്
ആ.
ആ, വന്നിരുന്നു വന്നിരുന്നു.
അപ്പോ വാങ്ങിയേ, അതാണ് പൈസ.
ഉം.
അപ്പൊ 260.
അതെ.
ഉം.
പ്രിയ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഇവരുടെ ഇടയിൽ വഷളാക്കാൻ നിൽക്കണം. നിനക്കൊരു വിവരം പറയാറില്ല.
അയ്യേ, അതിങ്ങനെ ഇത് ഞാൻ പുറമല്ലോ, അല്ല പുറമല്ലോ.
അല്ല, ഒന്നും വിചാരിക്കരുത്, ഞാൻ എന്റെ കയ്യിലില്ലായിട്ടല്ല.
അത്
ഞാനിപ്പോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ തരാട്ടോ.
ഒട്ട് ലീവുണ്ടോ?
ലീവ് 4 മാസം ഉണ്ട്.
4 മാസം ഉണ്ട്. ആ 4 മാസം പൈസ അടക്കുണ്ടോ?
ആ, ഇങ്ങൾ അവിടുന്നേ പൈസ അയച്ചിരുന്നോ കഴിഞ്ഞ മാസമൊക്കെ?
ഞാൻ മാസം മാസം എനിക്ക് പൈസ അയക്കുന്നുണ്ടല്ലോ. അപ്പൊ വീട് പണി എന്താ ചെയ്യാനുള്ളത് എന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞതല്ലേ?
ആ, അതിനെന്നെ.
പിന്നെ എന്താ പ്രിയ എങ്ങനെയൊക്കെ ആയാലും?
നിങ്ങൾക്ക് അവിടെ പണിയില്ലാത്ത കാര്യം ഇവരും കൂടെ അറിയണം.
ഓ, എനിക്ക് പണിയൊന്നും അവിടെ ഇല്ലെന്ന് ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാസം മാസം നിനക്ക് പൈസ അയക്കുന്നുണ്ടല്ലോ.
ഒന്നും വിചാരിക്കരുത്.
ഇല്ലെങ്കിൽ കാര്യം ചെയ്യ്, തല്ല് മക്കാൻ കൂടണ്ട. അല്ല, നിങ്ങളെ അവരാ പീടിയെന്ന് സിമെന്റും കമ്പി എടുത്തരണം.
ആ, സിമന്റും കമ്പിയും കുറച്ച് വാർപ്പിന് ഇട്ടർന്നു.
അപ്പൊ അവിടുന്ന് സിമെന്റ് കമ്പി എടുത്തിട്ടുണ്ടോ?
എന്നിട്ട് എന്താ?
പിന്നെ വാർക്കണ്ടേ?
ഓ,
അല്ല, ഇവര് അന്ന് ഫോൺ നമ്പറും കൊടുത്തില്ലേ?
ഞാൻ ഇതറിയില്ല, ഇതറിയാത്തൊരു കാര്യമാണ്.
ഫോൺ നമ്പർ കൊടുത്തിട്ടല്ലേ?
ആ.
ഫോൺ നമ്പർ മാറി കൊടുത്തു, മാറി കൊടുക്കുക. അതാ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയേ. എന്താ പറഞ്ഞു?
ഏയ്, അങ്ങനെയൊക്കെ പറഞ്ഞോര്.
ഇവിടെ നിന്റെ അടുത്ത് വന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എന്നോട് നമ്മൾ മോശല്ലേ, പരമ നമ്മളെ ആളെ പറഞ്ഞു.
എന്താ പ്രിയ ഞാൻ ഈ കേൾക്കുന്നത്?
അപ്പൊ എന്നോട് ചെയ് ഇവിടെ പൈസ വിളിച്ചു. ഞാൻ ഇവിടെ ഒരു 1500 ഉറുപ്പിക ഉള്ളൂ പറഞ്ഞു. അവന് 2000 2 ലക്ഷത്തിന് ഞാൻ പറ്റില്ല, മോശല്ലേ.
നിങ്ങൾ ഈ പ്രിയെ ഈ ഭർത്താക്കന്മാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത കോലത്തിലാക്കുകയാണ് നിങ്ങൾ. ഞങ്ങൾ മണരാജ്യത്തിൽ വന്നിട്ട് അധ്വാനിച്ചിട്ട് കഷ്ടപ്പെടുകയല്ലേ, എന്നിട്ടാണല്ലോ നിങ്ങൾക്ക് പൈസ മാസം മാസം കൊടുത്തയക്കുന്നത്. എന്നിട്ട് അത് നിങ്ങൾ ഈ പിന്നി പോരാ പോരാ എന്ന് പറഞ്ഞിട്ട് പൈസ മേടിക്കുന്നതിന് എന്തോ
വീട് പണി മുഴുവനാക്കണെങ്കിലേ സാധനങ്ങൾ വേണം.
സാധനം നമുക്ക് വാങ്ങി എല്ലാം ക്ലിയർ അല്ലേ?
ആ.
ഇന്നൊരു വിവരം ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോ ഈ പറഞ്ഞോ, നീ ഇതേനെ പോണ്ട അതേനെ പോയാ മതി എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് എന്താ ഞാൻ ചോദിച്ചാണ്.
അതേമാതിരി ഒരു കുറി ഞാനും ഫോൺ വിളിച്ചു മൊബൈലേക്ക്.
വിളിച്ചു അല്ലേ?
ആ, നിങ്ങളെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണല്ലോ.
അത് ചെലപ്പോ ചാർജില്ലാഞ്ഞിട്ടാവും.
ആയിക്കോട്ടെ, ഞാൻ പിന്നെ എന്ത് വീട്ടിലേക്ക് വരുന്ന മോശമല്ലേ വെച്ചിട്ട്.
അത് കുഴപ്പമില്ല, എത്രയാണെന്നുണ്ടെങ്കിലും ഞാൻ തരാം, കുഴപ്പമില്ല.
അല്ല, തരണല്ലോ.
ഇനി വേറെ എവിടെയൊക്കെ ഉള്ളത് നീ കടാക്കിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ പോകാൻ പറ്റില്ലേ?
വീട് പണി ഉണ്ടാവുമ്പോഴേ സാധനങ്ങൾ വാങ്ങും, അതിന് പൈസ അയച്ചന്നാ കൊടുക്കുന്നുണ്ടാവും.
അത് പൈസ ഞാൻ അത്യാവശ്യം അയച്ചു തരുന്നുണ്ട്. പിന്നെ ഈ പൈസ ഒക്കെ പാടെ എന്താ നീ ചെയ്യുന്നത്?
അല്ല, അത് നിങ്ങള് വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഞാൻ കേൾക്കണ്ടല്ലേ. പിന്നെ പിന്നെ സാധനങ്ങൾ ഇനിയും കൊണ്ടേക്കൊള്ളൂ.
അല്ല നമ്മള് അല്ല
ഞാൻ ഇപ്പൊ പൈസ ചോദിച്ചെന്താ അറിയോ?
അല്ല സാധനം കൊണ്ടുപോ.
ഒന്നാമത് സാധനം കുറെ കഴിഞ്ഞു, ഒക്കെ സാധനം ഇറക്കണം. വലിയൊരു ലാഭമൊന്നുമില്ല, ഞാൻ നിർത്തത് ഈ പരിപാടി നിർത്തണം.
അതെ,
വലിയ ലാഭമൊന്നുമില്ല. അപ്പൊ ഞാൻ കൊടുത്ത ആൾക്കാരെ ഞാൻ പൈസ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് അതുവരെ അല്ല, എന്റെ വിഷയം വീടല്ല.
അല്ല നമ്മളെ പൈസക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് നമ്മൾ വന്ന് ആ വിഷയമാക്കണ്ട പണിയെ.
ആ, ഇത് സാധനം കൊണ്ടേക്കോ, സാധനം കൊണ്ടേക്കോളൂ.
ആ ആ ആ സാധനം കൊണ്ടുപോ കേട്ടോ.
ഞാൻ പൈസ ചോദിക്കാനും പൈക്കണം.
പ്രിയേ, എന്ത് പണി ഈ പണി? ഈ എന്തൊക്കെ കടങ്ങളാക്കി വഴിയിലൂടെ നടക്കാൻ പറ്റാത്ത കോലത്തിലാക്കി.
വീട് പണി.
നിങ്ങളെ അല്ല, ആ പൈസ കൊടുക്കണ്ടില്ലേ?
ആ,
ആ സിമെന്റിന് കമ്പനി.
എല്ലാ പൈസ
അതും ഇതൊക്കെ തരാ.
അല്ല, അതെന്താ അയാള് അല്ല, അതല്ല, അയാള് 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 അയാൾ ഇന്റെ മാതിരിയല്ല, വേറെ ടൈപ്പ് ആളാ.
മണികണ്ട, നിന്റെ പൈസ അവരെ പൈസ എല്ലാം കൊടുക്കും. ഇഷ്ടംപോലെ പൈസ ഉണ്ട്, നമ്മൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആളൊന്നല്ല, കൊടുക്കാം. നീ ഇതൊരു വിവരം നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
ഉം.
ഏതായാലും നീ വീട്ടിൽ നടക്കും, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ചായ
വേണ്ട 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 വേണ്ട.
ചായ.
എന്നാ ശരി ശരി കേട്ടോ.
ഏയ്.
എന്ത് വർത്താനങ്ങൾ പറഞ്ഞ പീടിയെന്ന്? നിങ്ങൾ മാസം മാസം പൈസ അയച്ചല്ലോ?
പ്രിയ, എനിക്ക് അവിടെ വർക്ക് ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ആളുകളുടെ ഇടയിൽ വഷളാവണ്ടാച്ചിട്ട് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ.
ആ അതന്നെ, ഞാൻ നിങ്ങളെ നാണം കെടുത്തണ്ടാച്ചിട്ടാണ് പറഞ്ഞത്.
ആ ആ അതൊക്കെ നമ്മൾ തമ്മിലുള്ളൊരു നാടകമാണ്. പക്ഷെ അവരോട് അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ എനിക്ക് 25 ലക്ഷം 50 ലക്ഷം 1 കോടി വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ച കടം കിട്ടും. അതിന്റെ നടപ്പ് കൊണ്ടാണ്, നിന്റെ സെറ്റപ്പ് കൊണ്ടാണ്. നീ ഇവിടെ ഇരിക്ക്, അതിലൊന്നും നീ ഒന്നും കരുതണ്ട. അല്ലാതെ എന്താ നമ്മൾ ചെയ്യാ? ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു.
ഇതാ വെള്ളം.
പ്രിയേ, അനക്ക് വേറെ എത്ര കട ഉണ്ടായിരുന്നു?
എന്തേ?
ആ മണികണ്ഠൻ എന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പം മുതലേ എനിക്ക് അവനെ പരിചയമുള്ളതാ.
ആ
അവൻ ലോക ഉഡായിപ്പാണ്.
അതെ.
ആ അവനക്കൊക്കെ 10 രൂപ ആരെങ്കിലും കൊടുക്കേണ്ടവൻ ഏത് അങ്ങാടിയിൽ വന്നിട്ട് ആൾക്കാരോട് വന്ന് ചോദിക്കണ ഒരു വൃത്തിയിട്ടോനെ.
അയ്യോ, എനിക്കറിയില്ലായിരുന്നു അത്.
ആ വേറെ എത്ര കട ഉണ്ടായിരുന്നു അവിടെ പോയിട്ട് മേടിക്കാറില്ലേ?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഓ വല്ലാത്തൊരു ആ നീ സാരല്ല, പോട്ടെ, കുഴപ്പമില്ല കേട്ടോ.
ഇപ്പൊ ഞാനത് വാങ്ങിപ്പോയില്ല എന്തായാലും.